അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. വർത്താനം പറയല്ലോടോ, ഒന്നും മുണ്ടാതെ നിൽക്കടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സലാം പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അള്ളാഹു രക്ഷ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടാകട്ടെ എന്ന്. ചായ കുടിച്ചോ നിങ്ങള്? എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നൂലേ? ആഫിയത്തുള്ളവരും ആഫിയത്തില്ലാത്തവരും. സാധാരണ മക്കളെ കണ്ട മാതാപിതാക്കൾ എഴുന്നേറ്റ് നിൽക്കലുണ്ടോ? ഉണ്ടോ? ഇല്ല. എന്നെ കണ്ടപ്പോ എൻ്റെ അമ്മയും വാപ്പിയൊക്കെ എഴുന്നേറ്റ് നിന്നു. അള്ളാഹുക്കെ ആഫിയത്ത് തരട്ടെ, ആരോഗ്യം അള്ളാഹു തരട്ടെ, മരിക്കണത് വരെ ഈ നിപ്പ് നല്ല സന്തോഷത്തോടെ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ, ഒരു വടി കൈ പുത്തി കുടിക്കാതെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം തരട്ടെ. ഇരിക്കും ഇൻഷാ അല്ലാഹ്. ആരും ഒരു 10 മിനിറ്റ് ആരും സംസാരിക്കരുത് അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല തിരക്ക് കുറവാ കൊടുക്കാനെ സംബന്ധിച്ച്. ഇനി തിരക്ക് കുറവാ. 1500 ആള് വരുന്ന സ്ഥല ഇന്ന് തിരക്ക് കുറവാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇവിടെ ഒരുമിച്ചുകൂടി ഞങ്ങൾ എല്ലാ സങ്കടം അള്ളാഹു മാറ്റിത്തരട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. അപ്പൊ എൻ്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു 3 ഫാത്തിഹ ഓതണം. എൻ്റെ കൂടെ നിങ്ങൾ 3 മോളെ അങ്ങോട്ട് വിടല്ല മോനെ, അങ്ങോട്ട് പോയി. നിങ്ങൾ എൻ്റെ കൂടെ 3 ഫാത്തിഹ ഓതണം, 5 സ്വലാത്ത് ചൊല്ലണം. ആ ഫാത്തിഹന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ, ദുഃഖങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. 6 സ്വലാത്ത് ചൊല്ലണം. അതിലൊന്നാമത്തെ സ്വലാത്ത് നമ്മൾ ചൊല്ലുന്നത് നമ്മളെ വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരാൻ, ഇനിയൊരു വിഷമം റബ്ബ് തരാതിരിക്കട്ടെ, അതിനു വേണ്ടിയാണ് ഒന്നാമത്തെ സ്വലാത്ത്. രണ്ടാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും, രോഗം തന്നുള്ള പരീക്ഷിക്കാതിരിക്കട്ടെ, തന്ന രോഗം അള്ളാഹു ശിഫയാക്കി തരട്ടെ. മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. താത്ത മുന്നിൽ കൂടെ നടക്കാൻ അവസ്ഥ ഉണ്ടാക്കല, ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ആളുകൾ മുന്നിൽ കൂടെ ഇങ്ങനെ നടത്തിക്കല് കേട്ടോ. വയസ്സായ ആൾക്കാരൊക്കെ നീച്ചിക്ക്, ചെറുപ്പക്കാരൊക്കെ ഇരിക്കും അല്ലേ? വയസ്സ് നല്ല മൂത്ത ആൾക്കാരൊക്കെ എന്നിട്ട് ഒരു 60 വയസ്സുള്ളവരൊക്കെ നീച്ച് നിൽക്കുക, ഒരു 20-22 വയസ്സുള്ളവരൊക്കെ ഇരിക്കും. കാരണം അവർക്ക് മേലുകഞ്ച് വേദനയൊക്കെ ഉണ്ടാകുമല്ലോ അല്ലേ? കുട്ടിനെടുത്തിക്കണ ആരുള്ള മോളെ ഉമ്മ ഒരു സീറ്റ് കൊടുത്ത് കുട്ടിനെടുത്ത് ഒരു സീറ്റ്, ഒരു സീറ്റ്. വയസ്സായവർക്ക് സീറ്റ് കൊടുത്ത്, വയസ്സായവർക്ക് നമ്മളെക്കാൾ ഒരു കൂടുതൽ വയസ്സ്. നിങ്ങളല്ല. അപ്പൊ നമ്മള് മൂന്നാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മാ ബൈന ബൈത്തി വ മിമ്പറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. മരിക്കുന്നതിന്റെ മുമ്പ് ഒരു തവണയെങ്കിലും റസൂലുള്ളാഹിനെ കാണാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. പോയവർക്ക് നീ പോകാനുള്ള ഭാഗ്യം അല്ലാഹു തരട്ടെ. നാലാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുമല്ലോ. ഇവിടെ വന്ന നിങ്ങൾക്ക് എത്രയും പെട്ടെന്നുള്ള നിങ്ങൾ എന്തിനാണോ വന്നതെങ്കിൽ ആ കാര്യം അള്ളാഹു സാധിപ്പിച്ചു തരട്ടെ. നിങ്ങളെ വീട്ടിലെത്തുമ്പോഴത്തേക്ക് സന്തോഷ വാർത്ത അല്ലാഹു അറിയിക്കട്ടെ. അഞ്ചാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. സ്വലാത്തുൽ ഫാത്തിഹിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കൊക്കെ ആയുസ്സും ആഫിയത്തും മാറി അള്ളാഹു തരട്ടെ. ആറാമതും ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. എത്തിയ മക്കളെ സഹായിച്ചവരുണ്ട്, സ്ഥലം വാങ്ങാൻ പൈസ തന്നവരുണ്ട്, അവർക്ക് അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഇലാ ഹദ്റത്തു നബിയനാ വഹബീബിനൽ മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. വഇലാ ഹദ്റത്തു ശൈഖ് മുഹയ്യിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഇലാ മുഹമ്മദുൽ കബീർ റിഫാഈ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഇലാ ഹദ്റത്തു അബൂബക്കർ സിദ്ദീഖ് ഉമർ ഫാറൂഖ് ഉസ്മാൻ وعلي رضي الله تعالى عنه وإلى حضرة حمزة الكرار وإلى حضرة سعد بن معاذ وإلى حضرة خالد بن وليد وإلى حضرة ذو القرنين وإلى حضرة فاطمة الزهراء خديجة الكبرى وعائشة الطهراء أمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة يسوع الجلاد البخاري كاتب البابا وإلى حضرة كان المتفرد ولي الله وإلى حضرة ورابة بابا وإلى حضرة فاطمة بيبي وإلى حضرة مرحوم سيد ആറ്റക്കോയ തങ്ങൾ പാപ്പ وإلى حضرة مرحوم سيد മുത്തുകോയ തങ്ങൾ പാപ്പ وإلى حضرة PMS Pookoya Thangal പാപ്പ وإلى حضرة ബാലവി സയ്യിദ് ആറ്റ ബീവി وإلى حضرة ബാലവി സയ്യിദ് ബി കുഞ്ഞി ബീവി. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ ഈ ദിവസം ഞങ്ങള് അഹ്ലു ബൈത്തിന്റെ വീടിന്റെ മുന്നിൽ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണമല്ലോ.
ഒരുപാട് പ്രയാസങ്ങൾ ഞങ്ങൾക്കുണ്ട് റബ്ബേ. എല്ലാവരുടെ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. ഒരുപാട് സങ്കടങ്ങളെ കൊണ്ട് വന്നവരാണ്, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റിക്കൊടുക്കണല്ലോ. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر لك بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيدا. اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان وفقنا فيه للصيام والقيام والذكر وتلاوة القرآن. അർഹമുർറഹീമായ റബ്ബേ, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തില് ഈ ഞായറാഴ്ച ദിവസം ഇവിടെ വെച്ച് ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാ. ഓരോരോ ഹറഫിന്റെയും ഓരോരോ അക്ഷരങ്ങളുടെയും ഓരോരോ വള്ളിയുടെയും ഓരോരോ പുള്ളിയുടെ പ്രതിഫലം നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ സ്വീകരിക്കണല്ലോ. അല്ലാ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിനെ 4600 കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗളാ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലോ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളാണ്, കുടുംബങ്ങളാണ്. ഇവിടെ വന്നവർക്ക് ഖൈറ് നൽകണം അല്ലാ. ഇവിടെ വന്നവർക്ക് ബറക്കത്ത് നൽകണല്ലോ. ഇവിടെ വന്നവരെ സങ്കടങ്ങൾ മാറ്റി കൊടുക്കണല്ലോ. ഇവിടെ വന്നവരെ രോഗങ്ങൾ മാറ്റി കൊടുക്കണല്ലോ. മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ നീ കൊടുക്കണേ അല്ലാ. കൊടുത്ത മക്കളെ നന്നാക്കണം അല്ലാ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ. ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ. ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ. അവരെ കള്ളിനടിമയാക്കല്ലോ അല്ലാ. അവരെ പെണ്ണിനടിമയാക്കല്ലോ അല്ലാ. അവരെ ഫോണിനടിമയാക്കല്ലോ അല്ലാ. അവരെ കഞ്ചാവിനടിമയാക്കല്ലോ റബ്ബേ. അല്ലാഹുവേ, സമാധാനം നൽകണല്ലോ. വീട്ടിൽ സമാധാനം നൽകണല്ലോ. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഐക്യം നൽകണമല്ല. അല്ലാഹുവേ, ഭാര്യ ഭർത്താക്കന്മാര് തെറ്റി നിൽക്കുന്നവരുണ്ട്, അവർ ഒരുമിപ്പിക്കണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കൾ പ്രവാസികളാണ്, ഞങ്ങളെ ഭർത്താക്കന്മാര് പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കള് പ്രവാസികളാണ്, ഞങ്ങളെ പേര് മക്കള് പ്രവാസികളാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് കൂടപ്പുറപ്പിങ്ങൾ പ്രവാസികളാണ്. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. പെട്ടെന്നുള്ള മരണങ്ങൾ തരല്ല റബ്ബേ. അപകട മരണങ്ങളെ തരല്ല റബ്ബേ. സമാധാനം നൽകണല്ലോ, സന്തോഷം നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാഖമാർ ഇറക്കി കൊടുക്കണല്ലോ. ഈ നീട്ടുന്ന കരങ്ങളായി ബായി മടക്കല്ല റബ്ബേ. ഈ നീട്ടുന്ന കരങ്ങളായി ബായി മടക്കല്ല റബ്ബേ. ഒരുപാട് ദൂരത്തു നിന്ന് സങ്കടങ്ങളെ കൊണ്ട് വന്നവരാണ് അല്ലാ. എല്ലാവരുടെ സങ്കടങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ. സമാധാനം നൽകണേ അല്ലാ. റിസ്ഖ് നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ. നൂറെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് സമാധാനം നൽകണല്ലോ. അല്ലാഹുവേ, ഒരാപത്തും ഞങ്ങൾക്ക് തരല്ല അല്ലാ. ഒരു മുസീബത്തും ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പട്ടിണി കടത്തല്ല റബ്ബേ. ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഉംറ ചെയ്യാനുള്ള ഭാഗ്യം നൽകണല്ല. മരിക്കുന്നതിന്റെ മുമ്പ് മാ ബൈന ബൈത്തി വ മിമ്പർ റൗളത്തും മിൻ ദിയാരിൽ ജന്ന, അവിടെ ചെന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാ, സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ.
കണ്ണേറുകാരന്റെ കണ്ണേറെന്ന് കാക്കണല്ല. ഒരാളെയും കുറ്റം പറയേണ്ട ഖൽബ് തരല്ല അല്ലാ. ഞങ്ങളെത്തീ മക്കളെ നോക്കുന്നവരാണ് റബ്ബേ. ചെറുപ്രായത്തിൽ ഞങ്ങളെ മക്കളെ എത്തീമാക്കല്ല റബ്ബേ. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ല. കണ്ണേറുകാരന്റെ കണ്ണേറെന്ന് ഞങ്ങളെ കാക്കണല്ല അല്ലാ. ഞങ്ങളെ കടങ്ങളെ വീട്ടിക്കൊണ്ടല്ല, ഞങ്ങളെ കടങ്ങളെ വീട്ടിക്കൊണ്ട് റബ്ബേ. കടക്കാരനായി ഞങ്ങളെ നീ മരിപ്പിക്കല്ല അല്ലാ. അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, തലയുടെ മുറത്താകു മുതൽ കാലിന്റെ പല്ലൊരു രോഗങ്ങളാണ്. ശിഫ നൽകണം അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഒരാൾക്കും ഞങ്ങളെ ഭാരമാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ കൈ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോകേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ കൈപ്പിടിച്ച് നടത്തേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഒരു മൂലയിൽ കടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ധാരാളം സമ്പത്ത് നൽകല്ല, കല്യാണം ശരിയാകാത്ത ഖൈറായ ഇണത്തുണകൾ നൽകണല്ല. അല്ലാഹുവേ, ഇരുത്തം വെറുതെയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഈ നീട്ടുന്ന കരങ്ങളായി വായി മുടക്കല്ല റബ്ബേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽ ഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ്.
ഫതില് പറയാൻ വന്നവരുണ്ടോ? ഫതില് സ്വർണം പൈസ.
സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് ഇലാഹി സല്ലിമിൽ ഉമ്മ മിനൽ ആഫാത്തി വന്നഖ്മ വമിൻ ഹമ്മി വമിൻ ഉമ്മ ബിഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ്. നേറുന്ന നോവുണ്ടോ ഇടമുറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോര് ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ വീടാത്ത.
നീറുന്ന നോവുണ്ടോ, വീടാമോറാതുണ്ടോ, ഹാജത്തടങ്ങാനുണ്ടോ, ഹബീബോര് ചൊല്ലൂ നീ സ്വലവാത്തുൽ ഫാത്തിഹ, അതിനാൽ തീരാത്ത കഥനമുണ്ടോ, മാറാത്ത രോഗമുണ്ടോ? അള്ളാഹു കബൂലാക്കട്ടെ. ഇവിടെ 92 അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. 92ഓളം മക്കളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എത്ര? 92 കുട്ടികളെ 2 വർഷത്തിന്റെ ഇടയ്ക്ക്. ഒരു കുട്ടിനെ കെട്ടിക്കണ നിങ്ങൾക്കറിയില്ല, ഒരു 3-3.5 ലക്ഷം റുപ്യ വേണം. അൽഹംദുലില്ലാ, ഒരാളെ മുന്നിൽ ചെന്ന് കൈ നീട്ടിട്ടോ ഒന്നുമല്ല. ഇവിടെ ഓരോരുത്തർ വരും, അവർക്ക് കിട്ടിയ ഫലം കൊണ്ട് അവർ എന്തെങ്കിലും തരും. അതുകൊണ്ടാണ് 92 മക്കളെ കെട്ടിച്ചത്. വർത്താനം പറയല്ലേ. രണ്ടാമത് ഒരുപാട് പള്ളി നിർമ്മിച്ചിട്ടുണ്ട്, ഒരുപാട് മദ്രസ നിർമ്മിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല 17ഓളം യത്തീം മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും അൽഹംദുലില്ലാ 2 വീടിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ചെറിയ 1 വയസ്സ് മുതൽ 13 വയസ്സ് പ്രായമുള്ള 100 ചില്ലാണ് യത്തീം മക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു കുടുംബത്തിന് 5000 10,000 വെച്ച് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇൻഷാ അല്ലാഹ് അടുത്ത മാസം മുണ്ടല്ലേന്ന് പറയടോ, അടുത്ത മാസം 15-ാം തീയതി സ്വലാത്തുൽ ഫാത്തിഹിന്റെ വാർഷികം നടക്കുകയാണ്. 6 വർഷത്തില് അന്ന് ഇൻഷാ അല്ലാഹ് 50 കുടുംബത്തിന് 4 സെന്റ് സ്ഥലം കൊടുക്കുകയാണ്. ലക്ഷങ്ങളെ വില പിടിപ്പുള്ള സ്ഥലം കൊടുക്കണം. അൽഹംദുലില്ലാഹ്, ആളുകൾ വാരിക്കോരി തരികയാണ്. ഇത് ചെലവാക്കണ്ടേ അല്ലേ? വാരിക്കോരി തരികയാണ്. അൽഹംദുലില്ലാഹ്, അല്ലാഹു ബറക്കത്ത് നൽകട്ടെ, തരുന്നവർക്ക് അർഹമായ ഫൈദ് അല്ലാഹു കൊടുക്കട്ടെ. അപ്പോ അങ്ങനെ ആൾക്കാരിങ്ങനെ ഇങ്ങനെ തരികയാണ്. തങ്ങളിപ്പോ ഇപ്പതാ ഈ വർഷം 25 മക്കളെ കല്യാണാണ് നവംബർ മാസം 30-ാം തീയതി. നവംബർ മാസം 30-ാം തീയതി ഇൻഷാ അല്ലാഹ് ഈ വർഷം 25 മക്കളെ കല്യാണാണ്. അടുത്ത മാസം 50 കുടുംബത്തിന് സ്ഥലമാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതൊക്കെ ഇവിടെ വന്നിട്ട് ഓരോരുത്തർക്ക് ഫضല് കിട്ടിയിട്ട് ഇങ്ങനെ കൊടുന്നേരാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇനിയിപ്പോ തരും.
എന്റെ കാതിൽ കടന്ന കമ്മൽ
ആ അൽഹംദുലില്ലാഹ്, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. 2 കമ്മലാണ്. ഇതായിരുന്നത് മാഷാ അല്ലാഹ്.
സ്ഥലം മേടിച്ചാനുള്ളതാ.
അള്ളാഹു സ്ഥലം വാങ്ങാനുള്ള അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് സ്ഥലം വാങ്ങാനുള്ളതാ. നാളെ ആഖിറത്തിലേക്ക് അള്ളാഹു നിങ്ങൾ മരിച്ചു പോയിട്ട് ഖബർ കടക്കുമ്പോ ആ സ്ഥലം വാങ്ങാൻ ഇതിലെ ഇതെന്താ ഫതിൽ?
മക്കൾക്കുള്ളത് ഇതാ സ്ഥലം വാങ്ങാനുള്ളത്
എന്ത് ഫതിൽ കിട്ടിയോ?
കിട്ടിയിട്ടില്ല.
കിട്ടണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. തന്നവർക്ക് അർഹമായ ഫضൽ അള്ളാഹു തരട്ടെ. ഒരു ഫാക്കി ഒരു പൊതുവായിരിക്കട്ടോ, പൊതുവായിരിക്കട്ടോ.
ഇതെന്താണ് ഫതില് പറയും.
പള്ളിയിൽ കിട്ടിയതാണ്.
ഇത് എത്ര റുപ്യ?
ഈ താത്താക്ക് 10 റുപ്യ ഉണ്ട്.
മാഷാ അല്ലാഹ്, 16 റുപ്യ. ഇതാർക്കാണ്?
അത് എത്തി മക്കൾക്ക്.
എത്തിയ മക്കൾക്ക്. ആ
അവർക്ക് 2 ബ്ലോക്കായിരുന്നു.
ആ ഇവിടെ വന്നീന്നോ?
അപ്പോൾ വന്നിരുന്നു.
മാഷാ അല്ലാഹ്. ഒക്കെ മാറിയോ?
പിന്നെ തങ്ങൾ തിരിച്ച് വന്നിരുന്നു.
അള്ളാഹു പുഷിപ്പിയായി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ബ്ലോക്കൊക്കെ മാറി.
ഇത് തങ്ങൾക്കാക്കുള്ളതാ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി പറയും കല്യാണം ശരി. ആരെങ്ങളതാ?
ഭർത്താവ് 2 വർഷമായിരുന്നു.
ഭർത്താവ് മരിച്ചു. ഭർത്താവിന്റെ ഖബർ അള്ളാഹു വിശാലമായി കൊടുക്കട്ടെ.
കല്യാണം ശരിയായി.
നിങ്ങളെ കല്യാണം ശരി. എത്ര വയസ്സായി? 47 വയസ്സ്. അള്ളാഹു ഇനിയുള്ള ഭർത്താവിന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ.
പാവങ്ങൾക്കും എത്തിമക്കൾക്കും ഇവിടെ വന്നു.
ഇവിടെ വന്നീന്നോ? മാഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത്.
5 മാസം വന്നിട്ട്.
ആ ഇൻഷാ. ഇനി ആരും പറയണ്ട.
കല്യാണം വാർത്താക്കി
റാഹത്തായി അല്ലേ? ആരൊക്കെ റാഹത്തായി? അള്ളാഹ് ഞാൻ
കടങ്ങൾ.
ആ കട എനിക്കുണ്ടേ.
അല്ല, ഓല് ഇവിടെ നാട്ടിൽ ആധാരം ബാങ്കിന്
ആ ആധാരം ബാങ്കിൽ നിർത്തൂല. എത്ര കൊല്ലായി?
13 കൊല്ലായി.
13 കൊല്ലം. ഇവിടെ വന്നീന്നോ?
നാളെ വീടിന്ന് ഇറങ്ങാൻ പറയാം. 4 ദിവസം മുന്നേ ഞങ്ങൾ വിളിച്ചിരുന്നു.
മാഷാ അല്ലാഹ്.
ഞങ്ങൾ പറഞ്ഞു
ഒക്കെ റാഹത്താവുന്നുണ്ട് അല്ലേ? കഴിഞ്ഞില്ലേ?
2 മോനുണ്ട്.
അള്ളാഹു ബർക്കത്ത് നിത്യം
മോന് വെക്കേഷൻ പറഞ്ഞ കഴിഞ്ഞു. ഓന് ശമ്പളം
ഒക്കെ റാഹത്ത്. ഇനി പാടാ ഇനിയില്ലല്ലോ. പറ, ഇതെന്താ മകൾക്കോ എന്റെ അസുഖം?
സുഖം ഉണ്ടായില്ല. ഛർദിയേനു.
ആ എത്ര വർഷം?
ഒരു ആയിട്ട് പിന്നെ ഒരു വർഷത്തിലേനുണ്ടായി.
ഒരു വർഷമായിട്ട് സുഖം ഉണ്ടായിരുന്നില്ല അല്ലേ? ഇവിടെ വന്നീന്നോ? അപ്പൊ മാറിയോ?
കണ്ണൂർ ബാത്തിലാക്കാൻ പറഞ്ഞു.
കണ്ണാറ് ബാത്തിലാക്കി രോഗം മാറി.
പഠിക്കാൻ പോയിക്കണേ, എക്സാം എഴുതി പാസ്സാവാൻ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. മാഷാ അല്ലാഹ്. അടുത്ത മോതിരം.
ഹസ്ബൻഡും ഞാനും ജയിലിൽ ഞാനും ജയിലിൽ.
ഹസ്ബൻഡ് നേരോ? മാഷാ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഹസ്ബൻഡ് ജയിലിലായിരുന്നു, അൽഹംദുലില്ലാ. എൻ്റെ പേര് പറയണ്ട. ഹസ്ബൻഡ് ജയിലിലായിരുന്നു, അൽഹംദുലില്ലാ. ഇവിടെ വന്നിരുന്നു അല്ലേ? മാഷാ അല്ലാഹ്. അന്ന് കരഞ്ഞു വന്നു, പറഞ്ഞോ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇത് മോതിര നിത്യം മക്കൾക്ക് അള്ളാഹു സന്തോഷം അള്ളാഹു നൽകട്ടെ. ഒക്കെ സ്വലാത്തിന്റെ കറാമത്താട്ടോ. നമുക്ക് അള്ളാഹു ഒരു നാമത്തും ഇത് വലിയ ഒരു മോതിരാണ്. ഭർത്താവ് ജയിലിൽ നിന്ന് ഭർത്താവ് ഇറങ്ങി. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അള്ളാഹ്. ഇല്ലല്ലോ ആരും ഇനിയുണ്ടോ? ആ വിസിറ്റേഴ്സൊക്കെ പോയി ജോലി ശരിയായി, വിസ റെഡിയായി. ആ സൂപ്പർ മാർക്കറ്റൊക്കെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? നല്ല ജോലി തന്നെയല്ലേ? ഇതിപ്പോ ആർക്കും പൈസ എത്തിയ മക്കൾക്ക് എന്നോട് സ്നേഹമല്ല. ആയിക്കോട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഇതാർക്കാ? ഇതൊക്കെ ഞാനാ ഇവർക്ക് ദ്വാരക്കല്, ഞാനവളെ കണ്ണേറ് വാത്തിലാക്കൊക്കെ ഞാൻ എന്നിട്ട് ഇച്ചൊന്നും വരുത്തരില്ല. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതെന്താ? പഞ്ചസാര ചായപ്പൊടി. ആ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ ഇൻഷാ അള്ളാഹ്. അപ്പൊ എല്ലാവർക്കും വേണ്ടി സഹായത്തിർക്കരമായ ഫിദ് അള്ളാഹു കൊടുക്കട്ടെ. നിങ്ങൾക്ക് ഫതിലുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഇതൊന്നുമല്ല, വൈകുന്നേരം വരെ കാര്യങ്ങൾ ശരിയായിട്ട് ഇങ്ങനെ ഓരോരുത്തർ വന്ന് പറയും. തന്നവർക്കൊരു ഫതിൽ ഒരു ഒറ്റ ഒരു എന്ത് ചെയ്യാ പിന്നെ ഫാത്തിഹ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇലാ ഹദറത്തുൽ നബിയനാ വഹബീബിന മുസ്തഫ മുറബ്ബിന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ. ഇങ്ങനെ കൂടി നിൽക്കല്ലേ, കുറച്ച് ബാക്കോട്ട് സ്ഥലം കൊടുത്തേ.
بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ല, ഖൈർ നൽകണല്ല, ബറക്കത്ത് നൽകണല്ല, എല്ലാ ബലാലും മുസീബത്തും തൊട്ട് കാത്തുരക്ഷിക്കണല്ല, സഹായിച്ച ഉലഹമായ ഫതിനെ കൊടുക്കണല്ല. ആമീൻ ആമീൻ.